ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ ഈ രീതിയിലൊന്ന് പഴംപൊരി ഉണ്ടാക്കിയെടുത്ത് നോക്കിയിട്ടാ തിന്നാ പൂതി വരില്ല കേട്ടാ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടാ. എൻ്റെ ഒരു കൂട്ടുകാരിയാണിത് മുന്നേ എനിക്ക് പറഞ്ഞു തന്നത്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണ് മൈദയാണ് കേട്ടാ ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 2 പഴം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതേപോലെ പഴംപൊരി ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ഒരു കാൽ ടീസ്പൂണ് ഉപ്പും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് ദോശമാവാട്ടാ. നമ്മൾ ദോശയ്ക്ക് എടുത്ത് ഉണ്ടായിരുന്ന മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നതാട്ടാ. പിന്നെ ഒരച്ച് ശർക്കര ഞാൻ ഒന്ന് ഉരുക്കിയതാണ് കേട്ടാ. ആ ഒരച്ച് ശർക്കര മുഴുവനായിട്ടും ഞാൻ ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കലക്കിയെടുക്കാം കേട്ടാ. എന്നിട്ട് ഇത് ഞാനൊരു 1 മണിയൊക്കെ ആകുമ്പോൾ കലക്കി വെച്ചിട്ട് പിന്നെ ഞാനൊരു 4:30 ആയിരുന്നു കേട്ടോ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ബാറ്റർ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ ഉടനെ കലക്കിയ ഉടനെ ഉണ്ടാക്കി വെക്കരുത് കേട്ടാ. ഒരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് ഉണ്ടാക്കി വെക്കുക കേട്ടാ. അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ട് വെച്ചിങ്ങ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യാട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ ഒന്ന് കാണുക. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, വീഡിയോ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ മാവൊക്കെ നന്നായിട്ട് ഒക്കെ കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടാ. അപ്പോൾ ഒന്ന് അടച്ചിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു 2 പഴം ഞാൻ മുറിച്ചെടുക്കണം കേട്ടാ. അപ്പോൾ ഇതേപോലെ തൊലിയോടക്കനെ തന്നെ ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ നമ്മളെ കയ്യിലൊന്നും അങ്ങനെ ആയിട്ട് ഇങ്ങനെ വഴുക്കി പോവുകയൊന്നുമില്ല. അപ്പോൾ ഈ തോല് പൊളിക്കണേക്കായി മുന്നാണ് മുറിച്ചതിൻ്റെ ശേഷം സുഖമായിട്ട് നമുക്ക് ഇതിങ്ങനെ ഓരോ അല്ലികളും വേറെടുത്തി എടുക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ പഴം മുറിച്ചെടുത്തുള്ളത്. അപ്പോൾ ഇത് കണ്ട നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാട്ടാ.